കേരള ഫുട്ബോളിൽ വൻ മാറ്റങ്ങൾക്ക് തുടക്കമിട്ട് മഹീന്ദ്ര സൂപ്പർ ലീഗ് കേരള ടൂർണമെന്റിന് തുടക്കമായി. കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ സൂപ്പർ ലീഗ് ട്രോഫിയും അവതരിപ്പിച്ചു.
വർണ്ണാഭമായ ചടങ്ങിലായിരുന്നു സൂപ്പർ ലീഗിന് തുടക്കമായത്. 6 ടീമുകളുടെയും ഉടമകളും പരിശീലകരും ചടങ്ങിന്റെ ഭാഗമായി. ഫോഴ്സ കൊച്ചിയുടെ സഹ ഉടമയായ പൃഥ്വിരാജും കണ്ണൂർ വാരിയേഴ്സിന്റെ സഹ ഉടമയായ ആസിഫ് അലിയും ചടങ്ങിലെത്തിയതോടെ ആരാധകർ ആവേശത്തിലായി. ശിവമണിയും സ്റ്റീഫൻ ദേവസിയും ആട്ടം കലാസമിതിയും ഒന്നിച്ച ഫ്യൂഷൻ ചടങ്ങിന്റെ മാറ്റുകൂട്ടി. പിന്നാലെ എത്തിയ ജാക്വലിൻ ഫെർണാണ്ടസ് കലൂരിലെ ഗാലറിയെ ഇളക്കി മറിച്ചു. ഇതോടെ 2 മാസം നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ കാർണിവലിന് തുടക്കമായി.
കലൂർ സ്റ്റേഡിയത്തിൽ നിന്നും ക്യാമറമാൻമാരായ ബിബിൻ ആലുവയ്ക്കും മനു കൃഷ്ണയ്ക്കൊപ്പം എം നിഖിൽകുമാർ, janam.